നഗരസഭയിൽ വീണ്ടും പാർട്ടിക്കാർക്ക് നിയമനം. സിപിഎമ്മിനെതിരെ ആരോപണം കടുപ്പിച്ച്, പ്രതിഷേധം കടുപ്പിച്ച് ബിജെപി രംഗത്ത്. കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളി നിയമന ലിസ്റ്റിൽ സിപിഎം പാർട്ടിക്കാരും ബന്ധുക്കളും മാത്രമല്ല, സിപിഎം ജനപ്രതിനിധികൾ പോലും ഉൾപ്പെട്ടത് നഗരസഭയിൽ നടന്നുവരുന്ന വൻ അഴിമതികളുടെ തുടർച്ചയാണെന്ന് ബിജെപി സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ പറഞ്ഞു. കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗത്തിലേക്കുള്ള നിയമനത്തിന് പേരുകൾ ആവശ്യപ്പെട്ട മേയർ കുറച്ചുനാൾ മുൻപ് സിപിഎം ജില്ലാ സെക്രട്ടറിക്ക് അയച്ച കത്തിന്റെ പുറത്തുള്ള അന്വേഷണം സർക്കാർ ഇടപെട്ട് മരവിപ്പിച്ച അവസ്ഥയിലാണെന്നും കരമന ജയൻ ആരോപിച്ചു. ശുചീകരണ വിഭാഗത്തിൽ പാർട്ടിക്കാരെയും സ്വന്തക്കാരെയും നിയമിച്ചിട്ട് അവരെ പല വിഭാഗങ്ങളിലെ ഓഫീസ് ജോലികൾക്ക് നിയമിക്കുന്നതാണ് മേയറുടെ രീതിയെന്നും ഇത് സർക്കാർ ഉത്തരവിന് തന്നെ എതിരാണെന്നും അങ്ങനെ 32 പാർട്ടി അനുകൂലികൾ പല വിഭാഗങ്ങളിലായി ഓഫീസ് ജോലികൾക്കുണ്ടെന്നും കരമന ജയൻ പറഞ്ഞു. ശുചീകരണ തൊഴിലാളി നിയമത്തിലെ ഈ അഴിമതിക്കെതിരെ നഗരസഭയിലും പുറത്തും പൊതുജന പങ്കാളിത്തത്തോടെയുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കരമന ജയൻ അറിയിച്ചു. സിപിഎമ്മിന് നേരെ ഗുരുതര ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വരികയാണ്. അനധികൃത നിയമനമെന്ന ആരോപണം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി പ്രതിഷേധം. മേയറുടെ ഡയസിൽ കയറി പ്രതിഷേധം. മേയർക്കെതിരെ യുവമോർച്ചയുടെ നൈറ്റ് മാർച്ച്, കോലം കത്തിച്ചു. കോർപ്പറേഷന് മുന്നിൽ സംഘർഷാവസ്ഥ. കോർപ്പറേഷനിൽ എൽഡിഎഫ് ഭരണസമിതി അനധികൃത നിയമനം നടത്തിയെന്നാരോപിച്ച് യുവമോർച്ച നടത്തിയ നൈറ്റ് മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മേയർ ആര്യ രാജേന്ദ്രന്റെ കോലവുമായി പ്രതിഷേധത്തിനെത്തിയ പ്രവർത്തകർ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. കോർപ്പറേഷന്റെ കാലാവധി തീരാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അനധികൃത നിയമനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതി തയ്യാറാക്കി ബിൽ പാസാക്കിയതിനെതിരെയായിരുന്നു പ്രതിഷേധം. ഇതേ വിഷയത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി സിപിഎം കൗൺസിലർമാർ തമ്മിൽ രാവിലെ കയ്യാങ്കളിയിലെത്തിയിരുന്നു. പ്രതിഷേധക്കാർ മേയറുടെ രാജി ആവശ്യപ്പെടുകയും മേയറുടെ ഡൈസിലേക്ക് തള്ളിക്കയറുകയും ചെയ്തു. വനിതാ പ്രവർത്തകർ തമ്മിലും കയ്യാങ്കളി ഉണ്ടായിരുന്നു. വനിതാ പോലീസ് ഉൾപ്പെടെ എത്തി പ്രതിഷേധക്കാരെ നീക്കം ചെയ്തു. അരമണിക്കൂറോളം സംഘർഷാവസ്ഥയായിരുന്നു. രാവിലെ യോഗം തുടങ്ങിയപ്പോൾ സിപിഎം ഇഷ്ടക്കാർക്ക് നിയമനം നൽകുന്നുവെന്ന് ബിജെപി നേതാവ് വി വി രാജേഷ് ആരോപണം ഉന്നയിച്ചിരുന്നു. 56 പേരെ നിയമിക്കാനുള്ള നടപടിക്രമങ്ങൾ ഇതിനോടകം പൂർത്തിയാക്കിയതായി ബിജെപിക്ക് വിവരം ലഭിച്ചതായും രാജേഷ് പറഞ്ഞു. തുടർന്നാണ് നഗരസഭയിൽ പ്രതിഷേധം ആരംഭിച്ചത്. ഏതായാലും അനധികൃത നിയമനമെന്ന് ആരോപിച്ചുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. നഗരസഭയിൽ അനധികൃതമായി നിയമനങ്ങൾ നടത്തിയെന്ന് ആരോപിച്ച് തന്നെയാണ് കൗൺസിൽ യോഗത്തിൽ ബിജെപി തുടങ്ങിയ പ്രതിഷേധം ഇപ്പോൾ അത് അതിശക്തമായി പുറത്തേക്ക് നീങ്ങിയിരിക്കുന്നത്. മേയറുടെ ഡൈസിൽ കയറി പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ചു. ഗോ ബാക്ക് മേയർ പറഞ്ഞുകൊണ്ട് ബിജെപി പ്രതിഷേധം കടുപ്പിക്കുകയാണ്. മേയറുടെ രാജി ആവശ്യപ്പെട്ട പ്രതിഷേധം പ്രതിപക്ഷം കടുപ്പിച്ചതോടെ, രൂക്ഷമായതോടെ പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ നടപടികൾ തുടങ്ങുകയായിരുന്നു. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിൽ ശുചീകരണ തൊഴിലാളികളെ നിയമിക്കാനുള്ള പിഎസ്സി പട്ടികയിൽ സിപിഎമ്മിന്റെ ഇഷ്ടക്കാരെ തിരുകി കയറ്റിയത് ആരോപിച്ചാണ് ബിജെപി പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പട്ടികയിൽ ഒരു കൗൺസിലർ, മറ്റൊരു കൗൺസിലറുടെ ബന്ധു, കോർപ്പറേഷനിലെ താൽക്കാലിക ജീവനക്കാരി തുടങ്ങിയവർ ഉള്ളതായി ബിജെപി ആരോപിച്ചു. ഇത് ചട്ടവിരുദ്ധമാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. രാവിലെ കോർപ്പറേഷൻ സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് സമരക്കാർ തള്ളിക്കയറി പ്രതിഷേധിച്ചിരുന്നു. തുടർന്നാണ് കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധമുണ്ടായത്. ഇതിനിടെ അമേരിക്കയിലെ ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി ദുബായിലുണ്ട്. ഔദ്യോഗിക പരിപാടികളില്ല. ഒരാഴ്ച നീണ്ട ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി Pinarayi വിജയൻ അമേരിക്കയിൽ നിന്നും ദുബായിലെത്തി. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെയാണ് മുഖ്യമന്ത്രിയും ഭാര്യയും ദുബായിൽ വിമാനമിറങ്ങിയത്. ദുബായിൽ മുഖ്യമന്ത്രിക്ക് ഔദ്യോഗിക പരിപാടികളൊന്നുമില്ല. ജൂലൈ 5-നാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി യുഎസിലേക്ക് പോയത്. മയോ ക്ലിനിക്കിലാണ് ചികിത്സയെന്നാണ് വിവരം. 2022-ലാണ് ആദ്യം ചികിത്സ തേടിയത്. ഇത് മൂന്നാം തവണയാണ് മുഖ്യമന്ത്രിയുടെ സന്ദർശനം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് വൈക്കം സ്വദേശിനി മരിച്ചതിന്റെ തൊട്ടടുത്ത ദിവസമാണ് മുഖ്യമന്ത്രി യുഎസിൽ ചികിത്സയ്ക്ക് പോയത്. ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു.